Nigi, നീ എന്തെങ്കിലും ടെൻഷൻ അടിച്ചു കിടക്കുന്നേ?
ഓ, ടെൻഷൻ മാത്രല്ല ഓപ്പേ, ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്.
എന്താ സംഭവം എന്താണ്?
ഇതാ ഇത് കണ്ടു നോക്ക്,
ഓ
ഞങ്ങളുടെ vlog for you family 2 മില്യണിലേക്ക് എത്താൻ വേണ്ടി പോവേന്ന് കേട്ടാ.
അതെ,
അപ്പൊ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഞങ്ങളെ ഈ 2 മില്യണിലേക്ക് എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്.
അതന്നെ. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞത് ഇതിങ്ങനെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് 2 മില്യണിലേക്ക് ഇങ്ങനെ അടുക്കുന്ന ആ ഒരു നമ്പർ ഉണ്ടല്ലോ, ഇതൊരു നെഞ്ചിടിപ്പുമാണ്, ഒരു സന്തോഷവുമാണ്.
ആ
ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സന്തോഷമാണ്.
ആ
അപ്പൊ ഇതിനെല്ലാത്തിനും കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്.
അതെ,
നമ്മളെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ഒരുപാട് ഒരുപാട് നന്ദി.
ഈ സ്നേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മനസ്സിലാവില്ല.
അതെ,
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൻ്റെ ഫാമിലി, നിഗിയുടെ ഫാമിലി, അങ്ങനെ നമുക്ക് വേറെ വേറെ ഒന്നുമില്ല, എല്ലാവരും ഫാമിലിയാണ്. അതോടൊപ്പം family, ഇതെല്ലാം കൂടി ചേരുന്നതാണ് നമ്മുടെ vlog 4U എന്ന് പറഞ്ഞ ഈ ഒരു ചാനലും നമ്മുടെ ഈ ഒരു കുടുംബവും അല്ലേ?
നമ്മുടെ vlog for you family, നമ്മുടെ ഫാമിലി. ആ അതെ
അപ്പൊ അതിന് എന്താ പറയാ, സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അതെ, നിങ്ങൾ ഓരോരുത്തരുമാണ് ഞങ്ങളുടെ ഈ 2 മില്യണിലേക്ക് എത്തിച്ചത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു.
അതന്നെ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഓരോരുത്തരോടും തീർത്താ തീരാത്ത അത്രയും നന്ദിയുണ്ട്.
അതുപോലെ തന്നെ നമ്മളെല്ലാരും മിസ് ചെയ്യുന്നു അച്ഛനെ അമ്മനെ.
അതെ,
അച്ഛനമ്മയൊക്കെ എറണാകുളം ഒരു ആവശ്യമായിട്ട് പോയിട്ടുള്ള ക്ഷേത്രത്തില്.
ആ ആ
അതുപോലെ തന്നെ ദുർഗ ഇന്ദ്രയൊക്കെ ഇപ്പൊ വരും, സ്കൂളിട്ട് വരും.
സ്കൂളിൽ പോയി.
സന്തന, വിപിന, നികിട അച്ഛനമ്മ, എല്ലാവരും മിസ് ചെയ്യുന്ന ഈ സമയത്ത്.
ആ അതെ, ആരും ഇല്ല ഇന്ന്, ഞാനും ഓപ്പി മാത്രമേ ഇവിടെ ഉള്ളൂ.
അതെ
അതൊരു വിഷമമുണ്ട് എല്ലാരും ഇല്ലാത്തതിൻ്റെത്. എന്നാലും നമുക്ക് ഇതും ഒരു സന്തോഷമുണ്ട് കേട്ടാ,
അതെ. അപ്പൊ എന്തായാലും ഈ ഒരു ചെറിയല്ല, ഈ ഒരു വലിയ സന്തോഷം നമുക്ക് എല്ലാവരും കൂടി അങ്ങോട്ട് ആഘോഷിക്കാം അല്ലേ?
വലിയ സന്തോഷം. അതെ,
അപ്പൊ ആവാൻ വേണ്ടി പോവാണ്. കൗണ്ട് ഡൗൺ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ 891 109
891 ഇനി കുറച്ചുകൂടി മാത്രം ബാക്കി. അതന്നെ.
98 98.
98 98 98-ലേക്ക് എത്തി. ഓ എൻ്റെ അമ്മേ,
നെഞ്ചുവേദന എടുക്കുന്നു എനിക്ക്.
അതാ ആവാനായി. ഇപ്പയാവും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ. 98 98. ഇത് മിക്കവാറും നേരെ നമുക്ക് കിട്ടൂല കേട്ടാ. 2 മില്യൺ കിട്ടൂല, 20 ലക്ഷം കിട്ടൂല ചിലപ്പോ.
ഒന്നിത്
99. ഓ ആ നമ്പർ എടുക്കട്ടെ. ഏതാ? 9 9 9 കേട്ടാ.
9 9 9.
അതെ. ഓ
സ്വപ്നം കണ്ടതെല്ലാം ഉള്ളം കയ്യിൽ തൂകി.
ഇനി ഒന്നിലേക്ക് എത്തി, എന്നാലും രണ്ടിലേക്ക് എത്തി. ഓ എന്താ
എന്തായാലും ഒരുപാട് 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 സന്തോഷമുണ്ട് കേട്ടാ.
സത്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമുണ്ട്.
പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്.
ഇതാ നമ്മൾ 2 മില്യൺ കഴിഞ്ഞു അങ്ങനെ. അപ്പൊ എന്താ പറയണ്ടേ, നമുക്ക് എല്ലാവരോടും പറയാനുള്ളത് ഇത് തന്നെ, ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.
അതെ, നമ്മുടെ ഒരുപാട് സന്തോഷം.
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാവണം. നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും.
അപ്പം എല്ലാവരുടെ സ്നേഹം ഞങ്ങൾക്ക് ഉണ്ടാവണം.
ഒരു 3 വർഷം മുന്നേ ഞങ്ങൾ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങുമ്പോ ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല ഈ 2 മില്യൺ സബ്സ്ക്രൈബേഴ്സിലേക്കെല്ലാം നമ്മൾ എത്തുന്നത്.
അതെ, സത്യം.
അത് തന്നെ നിങ്ങൾ തന്നൊരു സപ്പോർട്ടാണ്. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
അതന്നെ,
നിങ്ങളോട് വീണ്ടും വീണ്ടും ഞങ്ങൾ പറയുന്നത് എത്ര തന്നെ നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല.
മതിയാവില്ല. ആദ്യം തന്നെ ഞങ്ങളുടെ ഈ ഒരു ചാനൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പേര് vlog 4u എന്നായിരുന്നില്ല, ഇൻഫോ കാർസ് ആൻഡ് ബൈക്സ് എന്നായിരുന്നു പേരുണ്ടായിരുന്നത്.
അതെ അതെയോ
ഇപ്പോഴും പഴയ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ കാറിൻ്റെയും ബൈക്കിൻ്റെയൊക്കെ ചെറിയ ചെറിയ റിവ്യൂസൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ Nigina സ്കൂട്ടി ടിപ്സ് പഠിപ്പിക്കുന്നതിലേക്ക് എത്തി.
അതെ
സ്കൂട്ടി ഓടിക്കാൻ പഠിപ്പിക്കുന്ന വീഡിയോ അങ്ങനെ റീച്ചായി, യൂട്യൂബിലൊക്കെ മില്യണൊക്കെ കടന്നു.
മില്യൺ.
പിന്നെ എല്ലാവർക്കും ഞങ്ങളുടെ സ്കൂട്ടി ടിപ്സ് മാത്രം മതി അല്ലേ?
പക്ഷെ ഞങ്ങൾക്കത്
ആ ഒരു അങ്ങനെ സ്കൂട്ടി ഒരു ഡ്രൈവിങ്ങിൻ്റെ ഒരു ചാനലുമായി അതുപോലെയായി മാറി ചാനൽ.
അതെ
അതിനുശേഷം പിന്നെ നമ്മൾ ഓണക്കളികളായിട്ട് വന്നല്ലേ നമ്മുടെ, അങ്ങനെ അത് റീച്ചായി. പിന്നീട് നമ്മുടെ ഫാമിലി ആയിട്ട് വന്ന് സ്കിറ്റുകളിലേക്ക് എത്തി, വ്ളോഗുകളിലേക്ക് എത്തി, ഷോർട്സ്, അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ ചാനൽ ഇതുവരെ എത്തിയത്.
പിന്നെ ഞങ്ങൾ സ്കിറ്റുകളിലേക്ക് എത്തി, ഷോർട്സ് ഇതുവരെ എത്തിയത്.
അപ്പം തുടക്കം മുതൽക്കേ ഉള്ള എല്ലാവർക്കും അറിയാം ആ ഒരു യാത്ര നമ്മുടെ.
ഇനി എൻ്റെ ഒരു ആകാംക്ഷയും ഇതും കൊണ്ട് ഞാൻ ചോദിക്കാണ്, യൂട്യൂബിൽ ഞങ്ങളുടെ തുടക്കം മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന എത്ര പേരുണ്ട് എന്ന് ഒന്ന് ഞങ്ങൾക്ക് കമന്റ് ചെയ്യുക.
അതെ അതെ,
3 വർഷത്തെ ഈ 3 വർഷം കൊണ്ട് ഞങ്ങളുടെ കൂടെ തുടക്കം മുതൽ ഇന്ന് വരെ നിൽക്കുന്ന എത്ര പേരുണ്ട് എന്ന് ഒന്ന് കമന്റ് ചെയ്യണേ.
ഒന്ന് കമന്റ് ചെയ്യണേ.
അപ്പൊ ഇപ്പൊ പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ ഇപ്പം നമുക്ക് ഒരുപാട് പേര് പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വന്നിട്ടുണ്ട്. അതെ അതെ
അവരോടും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
അതെ
കുറെ ആൾക്കാർ മെസ്സേജ് എല്ലാം അയച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് നിങ്ങളുടെ വീഡിയോ കാണാൻ വേണ്ടി തുടങ്ങിയത്, ഭയങ്കര ഇഷ്ടമാണ് എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
അതെ. അപ്പോൾ എന്തായാലും ഇനി മക്കളൊക്കെ വന്നിട്ട് നമുക്ക് അവരെയും കൂടി ഈ സന്തോഷം അവരുമായിട്ട് പങ്കുവെക്കാം.
13-ലെത്തി. അതെ
അപ്പൊ ഇനി യാത്ര തുടരാം നമുക്ക്, നിങ്ങളോടൊപ്പം നമ്മളും, നമ്മളോടൊപ്പം നിങ്ങളും അല്ലേ?
അതെ, നിങ്ങളും അതെ, നമുക്ക് എല്ലാവർക്കും കൂടി ഈ vlog 4u മുന്നോട്ട് പോകാം.
യെസ് യെസ്, ബാ.
ഹലോ,
ഹലോ മോനെ,
ഹലോ അച്ഛാ.
ആ ഞാനാന്ന്.
ചോറ് കഴിക്കണേ?
അതെയാ,
ആ നമുക്ക് 2 മില്യൺ ആയി, 2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിൽ.
ഏത്?
യൂട്യൂബിൽ നമുക്ക് 2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയി.
അതെ, ആ തകർക്കാം.
ആ
ആരും ഇല്ലാണ്ടായി പോയി പക്ഷെ.
ഞങ്ങള് ചോറ് കഴിക്കണ്.
അമ്മനോട് പറഞ്ഞേക്കേട്ടാ.
ആ
ആ പിന്നെ വിളിക്കാം.
ആ എന്നാ പിന്നെ വിളിക്കാം, ചോറ് കഴിച്ചോ.
ആ ആ ഓക്കെ ഓക്കെ.
ഹലോ, ഞാൻ സ്കിറ്റാണ് കൊടുക്കുന്നത്.
ഹലോ, നമുക്ക് 2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയി ഏട്ടാ യൂട്യൂബില്.
എത്ര?
2 മില്യൺ.
അതെ,
ആ
അത് നമ്മ നോക്കിയിട്ടില്ല ഇതുവരെ.
നോക്കിയില്ല അല്ലേ? ആ ആയി, പക്ഷെ ആരും ഇല്ലാണ്ടായി പോയി.
ഇല്ല.
ഞാനും ഓപ്പി മാത്രമേ ഉള്ളൂ.
അയ്യോ, വീഡിയോ എടുക്ക്.
ആ വീഡിയോ എടുത്ത്. ആ ഇനി വന്നു കഴിയുമ്പോ നമുക്ക് ആഘോഷിക്കാം.
2 മില്യൺ ആയാ?
2 മില്യൺ ആയി, 2 മില്യൺ ആയി.
ആ സബിയോപ്പൻ.
അളിയനോട് പറ, സബേളിനോട് പറ,
ഏ?
ഏ
2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയി യൂട്യൂബില്.
ആയാ?
ആ
ആ ആ
ഏ ആയിവാ, എപ്പോ ഇന്നാ?
ദേ ഇപ്പായി.
ഇന്ന്
ഉം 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 ഉം.
ചെലവുണ്ട് ചെലവുണ്ട്.
ചെലവുണ്ടല്ലോ അപ്പൊ.
ചെലവുണ്ട് ചെലവുണ്ട്.
ചെലവുണ്ട് ചെലവുണ്ട്.
എന്തായാലും പണം ചെലവ്.
അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് വാ.
ആ, വരാം.
ആ, വരെ.
നമുക്ക് 2 മില്യൺ ആയി കേട്ടാ യൂട്യൂബില്.
ആയിക്കോട്ടെ, അതിന് നല്ല സന്തോഷല്ലേ?
ആ, അത് പറയാൻ വേണ്ടി വിളിച്ചത്.
അതിന് അഭിനന്ദിക്കല്ലേ വേണ്ടത്.
ആ.
ആ.
അതറിയിക്കാൻ പറഞ്ഞ വിളിച്ചാന്ന്.
ആ.
ഏ
നല്ലന്നെ, നല്ല അഭിപ്രായം തന്നെയല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ആ, ശരി എന്നാ വയ്യ
നല്ല അഭിപ്രായം.
എന്നാ പയ്യെ വരാം അങ്ങോട്ട്.
വരാം അങ്ങോട്ട്.
ആയിക്കോട്ടെ.
അച്ഛനോടും എല്ലാരോടും പറഞ്ഞേട്ടാ,
ആ ഓക്കെ.
ആ,
ബിബിനേച്ചിനോടെല്ലാം പറഞ്ഞേ.
വിപിനോടൊക്കെ പറഞ്ഞേ.
പ്രാർത്ഥനയുണ്ട്.
ആ, എല്ലാരോടും പറഞ്ഞേ.
എന്താ അമ്മ പറയമ്മ?
ഗസ് ചെയ്തോക്ക്, ഗസ് ചെയ്തോക്ക്.
എടി
കിട്ടി കിട്ടി കിട്ടി.
എന്നാ ആ
പറയട്ടെ, യൂട്യൂബിൽ നിന്ന് എന്തോ കിട്ടിയതാ.
യൂട്യൂബിൽ എന്തോ കിട്ടിയതാ. ആ ഒന്നുമില്ല, എന്ത് കിട്ടാൻ?
Golden play button, golden play button.
golden play ബട്ടൺ കിട്ടിയില്ലടാ കള്ള.
ആ, golden diamond play button, diamond.
Nigi പറ, നീ തന്നെ പറ.
ഞാൻ എടാ എടാ ഇന്ദ്രപാപ്പി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ വരുന്ന വഴിക്ക്, കേട്ടില്ല?
എന്ത്?
യൂട്യൂബില് നമുക്ക്
അപ്പൊ എന്താ സന്തോഷ വാർത്ത?
2 million ആയി.
ഇന്ദ്രനോട് എന്താ അറിയാ? 2 മില്യൺ മനസ്സിലായോ? 2 മില്യൺ അതാ വെറുതെ ഇതെല്ലാം.
അപ്പോൾ ഫ്രണ്ട്സ്, 2 മില്യൻ്റെ സെലിബ്രേഷൻ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും നടത്തുന്നില്ല, കാരണം വീട്ടിലാരും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവരും വന്നതിന് ശേഷം നമുക്കൊരു ചെറിയ കേക്ക് കട്ടിംഗ് ഒക്കെ നടത്താം. അപ്പോൾ എന്തായാലും ഈ സന്തോഷം നിങ്ങളായിട്ട് പെട്ടെന്ന് തന്നെ പങ്കുവെച്ചതാണ്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.
ബിരിയാണി ഒന്നുമല്ല.